എല്ലാവർക്കും നമസ്കാരം. VECHOOR FARM എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ കനേഡിയൻ പിഗ്മീസിൻ്റെ വിശേഷങ്ങളാണ്. ഇതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോസ് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് കുറച്ചധികം കുട്ടികളെ കനേഡിയൻ പിഗ്മീസിൻ്റെ കൊടുക്കുവാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒക്കെ കൂടിക്കോളി. നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ട്. കാര്യം ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരാളുടെ കൂടെ വണ്ടിയിൽ പോകുമായിരുന്നു. അപ്പോൾ സാഹചര്യം വളരെ മോശമാണ്. ഇന്നാണ് കുറേ നാളുകൾ കൂടിയിട്ട് വീട്ടിൽ നിൽക്കുക. അപ്പോൾ ഓർത്തു നമുക്കിപ്പോൾ ആടുകളുടെ കുറച്ച് വീഡിയോ എടുക്കാം. നമുക്ക് കുറച്ച് നാൾക്ക് മുമ്പ് നമ്മുടെ യൂട്യൂബിൽ തന്നെ ആടുകളുടെ കുട്ടികളുണ്ടായ വീഡിയോ ഒക്കെ എടുത്തിരുന്നു. ഇപ്പോൾ ആ കുട്ടികളൊക്കെ വളർന്ന് അതാ ഇത്ര ആയിട്ടോ. ഇന്നിപ്പം കാലാവസ്ഥ നല്ലതായതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പോൾ രാവിലെ വെളിയിലിറക്കി വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഇതാ എല്ലാ കുഞ്ഞുങ്ങളും ഇതാ തിന്നാനുള്ള തിരക്കിലാണ്, കണ്ടില്ലേ? നമ്മുടെ ആട് വിഭാഗത്തിൽ തന്നെ ഏറ്റവും കുഞ്ഞന്മാരെന്ന് പറയുന്ന നമ്മുടെ കനേഡിയൻ പിഗ്മീസിൻ്റെ കുട്ടികളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ കുട്ടികളെ കൊടുക്കുവാനായിട്ട് ഇപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതാണ് മെയിനായിട്ട് ഇപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാരണം. ഇനിയിപ്പോൾ അടുത്ത മാസം മഴയൊക്കെ ആകുമ്പോൾ നമ്മുടെ ഇവിടെ വെള്ളവും പൊങ്ങുന്നൊരവസ്ഥ വരും. പിന്നെ ആടുകളെ വീണ്ടും അടുത്ത മാസം വീണ്ടും മേറ്റ് ചെയ്യിക്കേണ്ട അവസ്ഥയാവുമല്ലോ. അപ്പോൾ ഒരുപാട് എണ്ണത്തെ നമുക്ക് നിലനിർത്താനും പറ്റില്ല. അപ്പോൾ പിഗ്മീസിൻ്റെയൊക്കെ കുട്ടികളെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. നല്ല ക്വാളിറ്റിയുള്ള ആടുകൾ തന്നെയാണ്. ഇതാ അപ്പുറം ഒരു മലബാറിയുടെ ഒരു ആട് നിൽപ്പുണ്ട് കണ്ടോ. ആ ആടും ഇതിൻ്റെയും തമ്മിലുള്ള ഹൈറ്റ് ഡിഫറൻസ് തന്നെ കണ്ടില്ലേ. നല്ല ക്യൂട്ടായ കുട്ടികളാണ്, നല്ല ഷെയ്ഡിൽപ്പെട്ട കുട്ടികളുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്പർ ഞാൻ കൊടുത്തേക്കാം. നമ്മുടെ നാടൻ ആടുകളെ പോലെ തന്നെ ഈ പറഞ്ഞ പോലെ മെയിൻ്റനൻസ്, അതായത് അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവർക്ക് വരാറില്ല. മറ്റുള്ള ബ്രീഡുകളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കിയാൽ ഈ പറഞ്ഞ മാതിരി ഇപ്പോൾ വെളിയിൽ നിന്ന് വരുന്ന ആടുകളൊക്കെ ഈ സിരോഹി, ബീറ്റൽ അതിനൊക്കെ ജലദോഷം, പനി അങ്ങനെ എപ്പോഴും ഒട്ടുമിക്ക സിംറ്റംസും കാണിക്കാറുണ്ട്. പക്ഷേ ഈ ആടുകൾ നമ്മുടെ വീട്ടിൽ തന്നെ ജനിച്ചതായതുകൊണ്ട് നമ്മുടെ കാലാവസ്ഥയായിട്ടും വളരെ സെറ്റാണ്. അതുകൊണ്ട് വേറെ വലിയ പരിചരണങ്ങളൊന്നും ആവശ്യമില്ല. ഇതേപോലെ നമ്മളിതുവരെ ഉണ്ടായിട്ട് ആടുകളെ കയറ് പോലും കെട്ടിയിട്ടില്ല. ഇതേപോലെ അഴിച്ചു വിട്ടേക്കുകയാണ് കുട്ടികളെ. വലിയ ആടുകളെ കെട്ടിയിട്ട് കുഞ്ഞുങ്ങളെ ഇതേപോലെ അഴിച്ചു വിടും. അപ്പോൾ അതുങ്ങൾ തനിയെ അതുങ്ങളെ ആവശ്യമുള്ള പുല്ലും കാര്യങ്ങളൊക്കെ തിന്നിട്ട് വൈകിട്ട് കൂട്ടിക്കയറ്റുകയാണ് ചെയ്യുക. പിന്നെ കൈത്തീറ്റയായിട്ട് നമ്മൾ ഇതാ കുഞ്ഞും നമ്മുടെ ആടിനെ തീറ്റാനായിട്ട് നമ്മുടെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആടാണ്, കണ്ടില്ലേ. അവൻ്റെ ഹൈറ്റുമായിട്ടൊക്കെ തീരെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ കുട്ടികൾക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ നമ്മുടെ ഈ പറഞ്ഞ മാതിരി ജീവികളുടെ കാര്യത്തിൽ അവരെ കൂടി കുറച്ചുകൂടി ഉൾക്കൊള്ളിച്ചാൽ കുറേ സമയം ടി വിയുടെയും ബാക്കിയുള്ള ലോകത്തുനിന്ന് അവർ ഇതിലേക്കൊക്കെ ആയിത്തീരും. അത് കുട്ടികൾക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്. അവർ ഈ കാര്യങ്ങളൊക്കെ പഠിച്ചിരിക്കുകയും ചെയ്യുമല്ലോ. ആടുകൾ ഇണക്കമൊക്കെ തന്നെയാണ് കുട്ടികളുമായിട്ടും, കണ്ടില്ലേ. വേറെ ഉപദ്രവമോ കാര്യമോ അങ്ങനെ ഇടിയൊന്നുമില്ല. മുട്ടന്മാരുടെ കാര്യത്തിൽ മാത്രം ഇത്തിരി ശ്രദ്ധിച്ചാൽ മതി. ഇതാണ് നമ്മുടെ ഈ ആടുകളുടെ മുട്ടൻ കേട്ടോ.
ഇവൻ്റെ നെറ്റിയിലെ കളറ് നമ്മൾ ചുമ്മാ ഹെന്ന ചെയ്തതാണ് ഒരു ഭംഗിക്കായിട്ട്. പൊതുവേ ഈ വെളിയിലേക്കൊക്കെ ഇങ്ങനെ പശുക്കളുടെ മേത്തൊക്കെ ഹെന്ന ചെയ്ത് കണ്ടിട്ടുണ്ട് ഇതേമാതിരി കളറിൽ മൈലാഞ്ചി ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചുമ്മാ വന്ന് നമ്മുടെ മുട്ടനൊന്ന് പരീക്ഷിച്ചു എന്ന് മാത്രം. ആളിപ്പോൾ നല്ല ആക്റ്റീവാണ്, പ്രായം കുറവാണ്, ഇപ്പോൾ ഹെയറായി വരുന്നേ ഉള്ളൂ, കണ്ടില്ലേ, വളരെ ഷോർട്ടുമാണ്. അപ്പോൾ ഇവൻ്റെ കുട്ടികളാണ്. പിന്നെ നമുക്ക് കുറച്ച് നാൾക്ക് മുമ്പ് വേറെ ഒന്ന് രണ്ട് മുട്ടന്മാരുണ്ടായിരുന്നു. അപ്പോൾ ആ മുട്ടന്മാർക്ക് കൊടുക്കുന്ന തീറ്റയിൽ ഇത്തിരി ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാര്യം കുറഞ്ഞ ക്വാളിറ്റിയുള്ള ഗോതമ്പ് തോടോ കാര്യങ്ങളോ കൊടുക്കാതിരിക്കുക. ഈ ഗോതമ്പ് തോടിൽ തന്നെ കുറഞ്ഞ ടൈപ്പ് ഗോതമ്പ് തോടിൽ മണ്ണിൻ്റെ അംശവും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള തീറ്റകൾ കൊടുത്താൽ ആടുകൾക്ക്, മുട്ടന്മാർക്ക് കിഡ്നി സ്റ്റോണിൻ്റെ അസുഖം വരാൻ ചാൻസ് ഉണ്ട്. എൻ്റെ ഒരു മുട്ടൻ അങ്ങനെ പോവുകയുണ്ടായി. അതിനുശേഷമാണ് നമ്മൾ ഇവനെ കോന്നിയിൽ നിന്നാണ് കൊണ്ടുവന്നത്, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നാണ് വാങ്ങിയത്. നല്ല നല്ല ക്വാളിറ്റിയോടുകൂടി ആൾ ബ്രീഡ് ചെയ്യിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ നോക്കിയിട്ട് തന്നെയാണ് മുട്ടന്മാരെ ആടുകളെ എടുക്കാറ്. ബാക്കിയൊക്കെ ഈ പറഞ്ഞ മാതിരി നമ്മുടെ ഇവിടെ ഉണ്ടായ ഓരോ കുട്ടികളും നമ്മൾ നല്ല ക്വാളിറ്റിയുള്ളവരെ നിലനിർത്തിയിട്ട് അതിൽ നിന്ന് കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുകയാണ്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു ബ്ലാക്ക് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ബ്ലാക്ക് മുട്ടനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നതല്ല. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ തന്നെ ഉണ്ടായ ആടിനിറങ്ങിയ കുഞ്ഞാണ്. കാര്യം ഇവരുടെ മുൻ തലമുറയിൽ ബ്ലാക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഫുള്ളി ബ്ലാക്ക് ആയവയും ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഫുള്ളി ബ്ലാക്ക് ഫുള്ളി വൈറ്റ് ഒക്കെ കിട്ടുമെന്നാണ് പറഞ്ഞു കേട്ടാണ്. അപ്പോൾ ഇതേപോലെയുള്ള നല്ല കുട്ടികളെയൊക്കെ നമുക്ക് ആക്കിയെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ആ പിഗ്മിയെ വാങ്ങാൻ താല്പര്യമുള്ളവർ ഞാൻ നമ്പർ പിന്നെയും കൂടെ ചേർത്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ വിളിച്ചോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും പോസിബിളാണ്. നമ്മുടെ വീട്ടിലെ ഏറ്റവും സീനിയറായ പിഗ്മി ഇവളാണ് കേട്ടോ. ഏറ്റവും ആദ്യം എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു എന്ന് പറഞ്ഞ പിഗ്മി ഇതാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. എത്രയും പെട്ടെന്ന് നല്ല വീഡിയോസായിട്ട് വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. നമ്മുടെ സമയത്തിൻ്റെ ഒരു കുറവ് മൂലമാണ് വീഡിയോ കാര്യങ്ങൾ പുതിയതൊക്കെ അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ട്. എന്താണെങ്കിലും അടുത്ത മാസം മുതൽ നമ്മൾ നന്നായിട്ട് പുറത്ത് മറ്റുള്ള ഫാമുകളുടെ വീഡിയോ ഉൾക്കൊള്ളിച്ച് നന്നായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. ചാനലപ്പോൾ ഒന്ന് സപ്പോർട്ട് ഉണ്ടാവണേ. അപ്പോൾ എത്രയും പെട്ടെന്ന് നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.